നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം അമേരിക്കയെ വീണ്ടും കാട്ടുതീ വിഴുങ്ങുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ അമേരിക്കയെ അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ്, അതുപോലെ തന്നെ ഹോളിവുഡ് ഹിൽസ് തുടങ്ങിയ പ്രദേശങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം നാൽപ്പതിനായിരം ഏക്കർ വരുന്ന ഭൂപ്രദേശം കത്തി നശിച്ചു എന്ന ഒരു ഔദ്യോഗിക കണക്കാണ് പുറത്തു വന്നിരുന്നത്. ആ കാട്ടുതീ അണക്കാൻ അമേരിക്ക പരമാവധി ശ്രമിച്ചു. ഒരുപാട് ദിവസങ്ങളോളം ആ കാട്ടുതീ അണക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല, ഇവിടെ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞില്ല. അമേരിക്ക പകച്ചു നിൽക്കുന്ന ആ ദിവസം, അമേരിക്കൻ ഭരണകൂടം എന്തു ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുന്ന ആ ദിവസങ്ങളെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിന്റെ നാശനഷ്ടങ്ങൾ എത്രമാത്രം ഉണ്ട്, എത്ര ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര ആളുകൾക്ക് വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര വീടുകൾ അഗ്നിക്കിരയായിട്ടുണ്ട്, എത്ര ഭൂപ്രദേശം കൃത്യമായി അഗ്നി വിഴുങ്ങിയിട്ടുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ കണക്കുകൾ, ആ കണക്കുകൾ പുറത്തു വരുന്നതിന് മുമ്പ് ലോസ് ആഞ്ചലസിന്റെ മറ്റൊരു ഭാഗം കൂടെ ഇപ്പോൾ അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗുരുതരമായ രീതിയിൽ അഗ്നി പടർന്നു പിടിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രണ്ട് മണിക്കൂറിനിടെ ഏകദേശം എണ്ണായിരം ഏക്കർ വരുന്ന ഭൂപ്രദേശം അഗ്നി വിഴുങ്ങിക്കഴിഞ്ഞു. വരണ്ട കാറ്റും ഇവിടെ നിന്നുയരുന്ന പുകപടലങ്ങളും അതുപോലെ തന്നെ കനൽ തരികളുമൊക്കെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തീ വ്യാപിക്കാൻ കാരണമാകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഗ്നി അണക്കുന്നതിനു വേണ്ടി അമേരിക്കൻ ഭരണകൂടം ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് പരമാവധി പരിശ്രമം നടത്തുന്നുണ്ട്. ഒരു തവണ അഗ്നി പടർന്നു പിടിച്ചതിന്റെ ഭാഗമായി വെള്ളം പോലുമില്ലാത്ത രൂക്ഷമായ ജലക്ഷാമം അനുഭവിക്കുന്ന ഒരു സാഹചര്യം അമേരിക്കയിലുണ്ട്. ഇത്തരത്തിൽ ജലക്ഷാമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ വീടില്ലാതെ തെരുവിലലയുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ഭാഗത്ത് കാട്ടുതീ അമേരിക്കയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ അമേരിക്കക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും എന്നതാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ച വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഇരുപതിലധികം വരുന്ന ആളുകളുടെ മരണമാണ് ഇവിടെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുള്ളത്. അതാണ് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാൽപ്പതിനായിരം ഏക്കർ വരുന്ന ഭൂപ്രദേശം, പതിനായിരക്കണക്കിന് വീടുകൾ, അതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ, കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ അപ്രതീക്ഷിതമായി വീണ്ടും ലോസ് ആഞ്ചലസിന്റെ മറ്റൊരു ഭാഗത്ത് കാട്ടുതീ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഭാഗമായി കൂടുതൽ നാശനഷ്ടങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് നിരവധി ആളുകൾ ഇവിടെ കാട്ടുതീ പടർന്നു പിടിച്ച പ്രദേശത്ത് അകപ്പെട്ടിട്ടുണ്ട്. അവരെ പുറത്തു കടത്തുന്നതിനു വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു ലക്ഷത്തോളം വരുന്ന ആളുകളെ അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കണം. അവരോട് വീടൊഴിഞ്ഞു പോകാൻ അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീടൊഴിഞ്ഞു പോകുന്ന ആളുകളെ എവിടെ പാർപ്പിക്കും, അവരെ അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നതിനെക്കുറിച്ചും ഭരണകൂടത്തിന് കൃത്യമായ ഒരു രൂപമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഏകദേശം ഒരു ലക്ഷത്തോളം വരുന്ന ആളുകൾ അവരുടെ വീടുകൾ കത്തിനശിച്ചു, വാഹനങ്ങൾ കത്തിനശിച്ചു. അവർക്ക് തലചായ്ക്കാൻ ഒരു ഇടം കൊടുക്കുന്ന കാര്യത്തിൽ അമേരിക്കൻ ഭരണകൂടം പരാജയപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. പല ഗ്രൂപ്പുകളും ഇവിടെ ഇത്തരത്തിൽ തെരുവിൽ അലയുന്ന അതിസമ്പന്നരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനു വേണ്ടി രംഗത്തെത്തിയ വാർത്തയും നമ്മളൊക്കെ കണ്ടതാണ്. നിരവധി ഇസ്ലാമിക ഗ്രൂപ്പുകൾ, അമേരിക്കക്കകത്ത് പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ, അവരിവിടെ തെരുവിലലയുന്ന അതിസമ്പന്നന്മാരെ സഹായിക്കാൻ രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഇറാൻ അമേരിക്കക്ക് സഹായ വാഗ്ദാനം ചെയ്തിരുന്നു. അതായത് അമേരിക്ക അനുവദിക്കുകയാണെങ്കിൽ പരിശീലിപ്പിച്ച സ്പെഷ്യൽ ടീമിനെ അമേരിക്കയിലേക്ക് അയക്കാൻ തയ്യാറാണ് എന്ന ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം അമേരിക്കക്ക് മുന്നിൽ, അമേരിക്കക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ ഇതുവരെ അതിജീവിക്കാൻ ആ രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് വീണ്ടും അമേരിക്കയുടെ ലോസ് ആഞ്ചലസിന്റെ മറ്റൊരു ഭാഗത്ത് കാട്ടുതീ ആളിപ്പടരുന്നത്. ഇപ്പോഴത്തെ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, സാധാരണക്കാർക്ക് ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. പത്തൊമ്പതിനായിരത്തോളം വരുന്ന ആളുകൾ കാട്ടുതീ പടർന്നു പിടിച്ച ആ പ്രദേശത്തിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്, ഗുരുതരമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഒരു ലക്ഷത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിക്കണം, അടിയന്തിരമായി മാറ്റിപ്പാർപ്പിക്കണം എന്ന് പറഞ്ഞാൽ അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കക്ക് അതൊരു വലിയ വെല്ലുവിളിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ഹോളിവുഡ് ഹിൽസിലും അതുപോലെ തന്നെ ലോസ് ആഞ്ചലസിലും ഒക്കെ നേരത്തെ കാട്ടുതീ പടർന്നു പിടിച്ച സമയത്ത് ജലസ്രോതസ്സുകളിൽ നിന്നും വ്യാപകമായി കുടിവെള്ളം പോലും ഉപയോഗിച്ച് തീയണക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി കടുത്ത ജലക്ഷാമം അമേരിക്കയിൽ ഇപ്പോൾ നിലവിലുണ്ട്. വെള്ളമില്ലാത്ത ഒരു സാഹചര്യം ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. പല മേഖലകളിലും തീ ആളിപ്പടരുമ്പോൾ അവിടെ തീ അണയ്ക്കുന്നതിനു വേണ്ടി വെള്ളമില്ലാത്തൊരവസ്ഥ. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് ലോസ് ആഞ്ചലസിന്റെ മറ്റൊരു ഭാഗത്ത് വീണ്ടും കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. കടുത്ത ജലക്ഷാമം അനുഭവിക്കുന്നത് തീ അണയ്ക്കാൻ അമേരിക്ക വളരെയധികം പ്രയാസപ്പെടുന്നു ഈ ജലക്ഷാമം നിലനിൽക്കുന്നത് കൊണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അമേരിക്ക ഈ അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത വിധമുള്ള വലിയ ഒരു ദുരന്തം ഇപ്പോൾ അമേരിക്കയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു ദുരന്തം തന്നെയാണ് നമുക്ക് അമേരിക്കയിൽ നിന്നും കാണാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം അധികാരമേൽക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിലും ഹോളിവുഡ് ഹിൽസിലുമൊക്കെ നേരത്തെ കാട്ടുതീ ആളിപ്പടർന്നതെങ്കിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് മൂന്ന് ദിവസങ്ങൾക്കകമാണ് ഇപ്പോൾ ലോസ് ആഞ്ചലസിന്റെ മറ്റൊരു ഭാഗത്ത് വീണ്ടും കാട്ടുതീ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തെ പുതിയ ഭരണകൂടം എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യും? നേരത്തെ ജോ ബൈഡനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു അമേരിക്കക്കകത്തു നിന്ന് തന്നെ. ഇവിടെ പലരെയും മറ്റു പല രാജ്യങ്ങളെയും സഹായിക്കുന്നതിനു വേണ്ടി കോടിക്കണക്കിന് ഡോളർ അമേരിക്ക ചെലവഴിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട അമേരിക്കക്ക് ഒരു ഉത്തരവാദിത്തമില്ല, ഭരണകൂടത്തിന് ഉത്തരവാദിത്തമില്ല എന്നുള്ള ഒരു പഴി ഇവിടെ ജോ ബൈഡന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു വലിയ പഴി കേട്ടതിന് ശേഷമാണ് ജോ ബൈഡൻ പടിയിറങ്ങിപ്പോയത്. എന്തായാലും ജോ ബൈഡന് ശേഷം അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് എന്തായാലും ഒരു വലിയ വെല്ലുവിളിയാണ് അദ്ദേഹം ഇപ്പോൾ നേരിടുന്നത്. ഈ പ്രകൃതി ദുരന്തത്തെ ഏത് രീതിയിലാണ് ഡൊണാൾഡ് ട്രംപ് കൈകാര്യം ചെയ്യുക എന്നതിനെ കുറിച്ച് കൃത്യമായി ഒരു സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം കൊടുക്കാൻ ആ ഭരണകൂടത്തിന് കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്.